സഹോദരിമാരെ, എനിക്ക് നിങ്ങളോട് വളരെ ഇഷ്ടത്തോടു കൂടി ഒരു കാര്യം പറയാൻ. ഓരോ പള്ളികൾ, കേരളത്തിലുള്ള മുഴുവൻ പള്ളികളും ഉളുഹിയത്തിന് ചേർന്ന ആൾക്കാരുടെ ലിസ്റ്റ് ഇങ്ങനെ ഉണ്ടാവും. ഞാൻ പലപ്പോഴും പോകുന്നിടയ്ക്ക് ആ ലിസ്റ്റ് ഇങ്ങനെ നോക്കും. വെറുതെ ക്ലാസ്സിൽ പോകുമ്പോൾ, ജമാഅത്തിന് പോകുമ്പോൾ ആ ലിസ്റ്റിൽ നൂറാളുണ്ടെങ്കിൽ, വേണ്ട ഒരു അൻപത് ആളുണ്ടെങ്കിൽ അൻപതാളിൽ നാൽപ്പത്തി അഞ്ചോ നാൽപ്പത്തിയേഴോ പുരുഷന്മാരായിരിക്കും. മൂന്ന് സ്ത്രീകളുടെ പേര് കാണാം. എന്റെ അത്ഭുതം എന്താണെന്നറിയോ? യായുഹല്ലദീന ആമനു, വിശ്വാസികളെ എന്ന് വിളിച്ച് അള്ളാഹ് ഉളുഹിയത്തിന്റെ ഒരു കാര്യം പറഞ്ഞാൽ, മൻകാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ, അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നവരെ എന്ന് പറഞ്ഞിട്ട് ഉളുഹിയത്തിന്റെ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ മുഹമ്മദ് കാക്കപ്പെടും, ഫാത്തിമാത്ത പെടൂല എന്ന് ആരാണ് നമ്മളെ പഠിപ്പിച്ച്? എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യമാണ്. നാൽപ്പത്തിയേഴ് പുരുഷന്മാരും മൂന്ന് സ്ത്രീകളും ഒരു മഹല്ലിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായ എത്ര സഹോദരിമാരുണ്ടാകും? ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ നമ്മുടെ മഹല്ലിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായ എത്ര സഹോദരിമാരുണ്ടാകും? ഈ നാട്ടിൽ ഉദിയത്ത് ചേരുന്നോല് വലിയ വലിയ ബിസിനസ്സുകാർ മാത്രമല്ല, ഓട്ടോറിക്ഷ പോണോലും റബ്ബർ വെട്ടണോലും ജീവിതത്തിന്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടാൻ പ്രയാസപ്പെട്ടിട്ടും മൗലവി ആകണ കാലത്തല്ലേ കൊടുക്കാൻ പറ്റുക. ലോഡിങ്ങുകാരും ഇവിടെ നാടൻ പണിക്കാരും മുഴുവൻ കൊടുക്കുമ്പം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരായ ടീച്ചർമാരടക്കം ഉദ്യോഗസ്ഥന്മാരടക്കം ഉളുഹിയത്തിന് ചേരാതിരിക്കുന്നത് എന്ത് ന്യായമാന്ന് മനസ്സിലായിട്ടില്ല. ഒരു മഹല്ലെടുക്കിൻ, ആ മഹല്ലിൽ ടീച്ചർമാരടക്കം ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാർ, ഗവൺമെന്റ് ശമ്പളം പറ്റുന്ന സഹോദരിമാർ എത്ര ഉണ്ടാവും? അവർക്കിത് ബാധകല്ലേ? അവർക്കിത് ബാധകല്ലേ? ഈ നാട്ടിലെ സാധാരണ കൂലിപ്പണിക്കാരൻ ചേരുന്നുണ്ടെങ്കിൽ നമ്മൾക്കിത് ചേരൽ ബാധയല്ലേ? എന്നിട്ട് സഹോദരിമാര് നാലെണ്ണം, ബാക്കി നാട്ടിലെല്ലാവരും അത് ദീൻ പഠിപ്പിച്ചതല്ല. അപ്പൊ സ്വാഭാവികമായിട്ട് മനസ്സിലുണ്ടാകുന്ന ഒരു ചോദ്യമുണ്ട്. ആ ചോദ്യം എന്താ അറിയോ? ഞങ്ങളുടെ ഭർത്താക്കന്മാര് ചേരുന്നുണ്ടല്ലോ മൗലവി, അപ്പോൾ അത് ഞങ്ങളിലും പെടൂലേ? പെടും, പെടും. ഒരു കാര്യം അതിൽ സംഭവിച്ചാൽ മാത്രം. ഇത് സഹോദരിമാരുടെ പറയൽ നിർബന്ധമായതുകൊണ്ട് പറയാൻ. അതെന്താണ്? നിങ്ങൾക്ക് ഇക്കാക്ക കൊടുക്കുന്ന ആ ഉളുഹിയത്തിൽ നിങ്ങളുടെ വക പ്രോത്സാഹനമോ പണമോ എന്തെങ്കിലും ഒരു കോൺട്രിബ്യൂഷൻ ഉണ്ടെങ്കിലേ അത് നിങ്ങളുടേത് കൂടി ആവുകയുള്ളൂ. ഇന്ന് ജുമാക്ക് ശേഷം വീട്ടിൽ പോവുക, ഇക്കാക്കനോട് പറ, ഇക്കാക്ക ഖത്തീബ് പറഞ്ഞില്ലേ നമുക്കൊരു ഉളുഹിയത്തിന് ചേരുക. അപ്പൊ ഇക്കാക്ക പറയാണ്, നോക്കടി ഇപ്രാവശ്യം ഭയങ്കര ടൈറ്റാണ് കാക്ക, സാരല്ല, എൻ്റെ ഒക്കെ ഒരു മൂവായിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ ഉണ്ട്, ബാക്കി നിങ്ങളതും കൂടി കൂട്ടി നമുക്ക് ഒന്നിന് ചേരുക എന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് ഉളുഹിയത്തിന്റെ ഭാഗമായി. ഇക്കാക്ക പറയാണ്, ഇക്കാക്ക ഖുതുബെന്നും കേട്ടിട്ടില്ല, ഉദയത്തിന് ചേർന്നിട്ടില്ല, നോക്കി നമ്മൾ ചേരണട്ടോ. അപ്പൊ അദ്ദേഹം പറയാണ്, അങ്ങനെയൊക്കെ ചേരേണ്ട കാര്യമുണ്ടോ? അപ്പൊ നമ്മൾ ഖുതുബി കേട്ട കാര്യം, യൂട്യൂബ് കേട്ട കാര്യം നമ്മൾ പറഞ്ഞു കൊടുക്കാൻ. എന്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു? എന്താ പ്രവാചകന്റെ വാക്കറിയോ? വിശ്വാസികളായ നമ്മൾ അറിയേണ്ടത് പ്രവാചകന്റെ വാക്കാണ്. വിശ്വാസികളെ, ഏതെങ്കിലും ഒരാൾക്ക് മൻകാന ലഹു സഅത്ത്, ഒരാൾക്ക് ഉളുഹിയത്ത് അറുക്കാൻ കഴിവുണ്ടായി, വലം യുദഹി, ഓൻ അതിൻ്റെ ഒന്നും കാര്യമല്ല, അതിൻ്റെ ഒന്നും ആവശ്യമല്ല, ഇവിടെ കുറേ ഇറച്ചി കിട്ടാത്ത ആൾക്കാരൊന്നുമില്ല, അതുകൊണ്ട് ഉളുഹിയ്യത്തിന്റെ കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവൻ കഴിവുണ്ടായിട്ടും പിശുക്ക് കൊണ്ട്, പഠിക്കാത്തത് കൊണ്ട്, അവന്റെ ജീവിതത്തിൽ ഈമാനിന്റെ കുറവ് കൊണ്ട് അവൻ ഉളുഹിയ്യത്തിന് ചേർന്നില്ല, കഴിവുണ്ടായിട്ടും. ഫലാ യഖ്റബന്ന മുസല്ലാന, അവൻ പെരുന്നാളിന് മുസല്ലയിലേക്ക് വരണം എന്ന് നിർബന്ധമല്ല എന്ന് പ്രവാചകന്റെ വാക്ക് സഹോദരിമാരെ നിങ്ങൾ ഇക്കാക്കാക്ക് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ഇക്കാക്കാനെ കൊണ്ട് നിങ്ങൾ അതിന്റെ ഭാഗാക്കി. നിങ്ങളുടെ ഒരു കോൺട്രിബ്യൂഷൻ അതിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉളുഹിയത്തിന്റെ ഭാഗം ഉണ്ടാവും. അല്ലാതെ കാക്ക ചേരുന്ന നിങ്ങൾക്ക് അറിയില്ല, നിങ്ങളൊരു വാക്ക് പറഞ്ഞിട്ടില്ല, ചേരണെന്ന് പറഞ്ഞിട്ടില്ല, ഒരു ഉറുപ്പ്യങ്ങളില്ല, എന്നിട്ട് നിങ്ങൾ മനസ്സിൽ നീയത്തക്ക ഇക്കാക്ക പള്ളിക്ക ചേർന്നിട്ടുണ്ടാകും, അതിൽ ഏതായാലും ഇന്ത്യയും മക്കളെയും പേര് കാക്ക കൊടുത്തിട്ടുണ്ടാവും. അതെന്ത് ഇബാദത്താണ്? നീയത്തില്ലാതെ എന്ത് ഇബാദത്താണ്? ഇത് നമ്മുടെ നാട്ടിൽ തുടരാൻ. അതുകൊണ്ടാണ് സഹോദരിമാർ മനസ്സിലാക്കി എന്താ അറിയോ, ഉളുഹിയത്ത് പറഞ്ഞാൽ ഞങ്ങൾക്കില്ല. സഹോദരിമാരെ കുറ്റപ്പെടുത്തല്ല, മറിച്ച് ധാരണ മാറണം. നിങ്ങളുടെ കോൺട്രിബ്യൂഷൻ അതിലുണ്ടാകണം. നിങ്ങൾക്ക് ഒറ്റക്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഒറ്റക്ക് കൊടുക്കണം. നിങ്ങൾ മിക്കാക്കയും കൂടിയിട്ടാണെങ്കിൽ അങ്ങനെ ചെയ്യണം. അല്ലെങ്കിൽ നിങ്ങൾ അതിന് മക്കളോടെങ്കിലും പ്രോത്സാഹനം നൽകണം. അല്ലാതെ കാക്ക ചേരുന്നതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ, മകൻ കൊടുക്കുന്നതിൽ ഞങ്ങളെ ഉൾപ്പെടുത്തിയിട്ടുണ്ടാകുമല്ലോ, ഇല്ല. നിങ്ങളുടെ വാക്കുണ്ടാകണം, നിങ്ങളുടെ നീയത്തുണ്ടാകണം. അതുകൊണ്ടാണ് നമ്മൾക്കറിയാം, പട്ടിണി കടന്നോലാ സഹാബാക്കൾ, പട്ടിണി കടന്നോല് നിസ്കരിക്കാനേ അല്ലാഹു അക്ബർ എന്ന് കെട്ടിയിട്ട് റുക്കൂഇലേക്ക് പോകുമ്പം റുക്കൂഇൽ ഇങ്ങനെ നിൽക്കാൻ ബോഡിക്ക് കാലിന് ബലമില്ലാതെ നേരിട്ട് സുജൂദിലേക്ക് പോകാൻ മാത്രം ബലക്ഷയമുള്ളവർ അവരാണ്. മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ഒന്ന് ചോദിച്ചത് എന്താ ചോദിച്ചറിയോ? ആ വാജിബുൻ ഹിയ. ഇബ്നു ഉമർ, നബീന്റെ ക്ലാസ് നിങ്ങൾ കുറെ കേട്ടിട്ടില്ലേ? ഉളുഹിയത്ത് സത്യത്തിൽ വാജിബാണോ? വാജിബാണോ? അതിന് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു കൊടുക്കണ മറുപടി എന്താ അറിയോ നിങ്ങളെ? വാജിബാണെന്നോ സുന്നത്താണോ ഒന്നല്ല മറുപടി. ആ മറുപടിയാണ് മനോഹരം. ആ മറുപടിയാ മനോഹരം. എന്താ മറുപടി അറിയോ? ഖാല, അദ്ദേഹം പറഞ്ഞു, വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം, നബി ഉളുഹിയ തറുത്തിട്ടുണ്ട്. വൽ മുസ്ലിമൂന മിൻ ബഅദിഹി, നബിക്ക് ശേഷമുള്ള മുസ്ലിമീങ്ങളും ഉളുഹിയത്ത് നിർവഹിച്ചിട്ടുണ്ട്. വജറത്ത് ബിഹി അസ്സുന്ന, അവരെല്ലാം പ്രവാചകന്റെ ആ സുന്നത്ത് നിലനിർത്തി ജീവിച്ചവരാണ്. കഴിഞ്ഞുത്തരം. അതിനർത്ഥം എന്താ സഹോദരങ്ങളെ? അതിനർത്ഥം എന്താ? കഴിയുമെങ്കിൽ ഒരു ഭാഗമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വീട്ടിൽ പോകണം. ഇനിയുള്ള പത്ത് ദിവസങ്ങൾ പുണ്യങ്ങളുടേതാണ്. ആ കൂട്ടത്തിൽ ഭാര്യയും ഭർത്താവും മക്കളും നമ്മൾ കൂടണം. എന്നിട്ട് നമ്മുടെ വകയായിട്ട് ഒന്ന് എല്ലാവർക്കും കൂടി കഴിയുന്ന രൂപത്തിൽ നമുക്ക് ചെയ്തൂടെ? പകുതിയെങ്കിലും ചെയ്തൂടെ?
രണ്ടെണ്ണെങ്കിലും ചെയ്തൂടെ? ഒന്നുമില്ലെങ്കിൽ ഒരു പങ്കെങ്കിലും, ഏഴിലൊന്നെങ്കിലും നമുക്ക് കൂടിക്കൂടെ എന്ന് പ്രവാചകന്റെ സുന്നത്ത്, സഹാബാക്കൾ സുന്നത്ത്, ഇസ്ലാമിന്റെ I C R നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കുക. പ്രവാചകൻ പറഞ്ഞ ആ വാചകം മനസ്സിലുണ്ടാവുക. കഴിവുണ്ടായിട്ടും ത്വാഖത്തുണ്ടായിട്ടും കല്യാണങ്ങളും ആഘോഷങ്ങളും യാത്രകളും വസ്ത്രങ്ങളും ഫോണുകളും ഏ- എല്ലാ കേബിളുകളും ജീവിതത്തിന്റെ ഇഷ്ടപ്രകാരം നിർവഹിക്കുകയും ഒരു ഉളുഹിയത്തിനൊരു ഭാഗം പോലും ആക്കാൻ ആ സമയത്ത് പൈസല്ല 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 എന്ന് കഴിവുണ്ടായിട്ടും ചെയ്യാത്തവൻ പെരുന്നാളിന് വരേണ്ടതില്ല എന്ന് പറയാൻ മാത്രം ഗൗരവത്തോടുകൂടി പറഞ്ഞൊരു വിഷയത്തെ നമ്മൾ ഹൃദയത്തോട് ചേർത്ത് വെക്കുക. എന്നിട്ട് പറ്റുന്നവർ മുഴുവനും അതിന്റെ പങ്കാളികളാവുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.